ശാന്തമായൊഴുകുന്നു നിശീഥിനി, ശാന്തമായുറങ്ങുന്നു മാനവർ. ഭീതി തൻ നിഴലൊട്ടു ലേശമില്ല, ശാന്തി തൻ കളിവീടു പോലെ ഗ്രാമം. നിശയുടെ അന്ത്യമാം യാമങ്ങളിൽ അണപൊട്ടിയൊഴുകിയ Durithakkadal ചൂരൽ മലയെ തുടച്ചു നീക്കി ജീവന്റെ സ്പന്ദനം ഇല്ലാതാക്കി. എങ്ങും നിലവിളി രോദനങ്ങൾ, ആർത്തലച്ചീടുന്ന കാട്ടുവെള്ളം ഒഴുകുന്നു പിടയുന്നു ജീവനായി കേഴുന്നു ആബാലവൃദ്ധം മനുഷ്യജന്മം. തകർന്നടിഞ്ഞിടുന്ന വീടിനടിയിലും ഒഴുകിയെത്തിയിടുന്ന ചെളിമണ്ണിലും പൂണ്ടുപോയാണ്ടുപോയി ജീവിതങ്ങൾ ആലംബമില്ലാതെ തീർന്നു പോയി. പേടിച്ചരണ്ടൊരു പാവമാമമ്മയെ തൻ കീഴിലാക്കിയ കാട്ടുകൊമ്പൻ വെട്ടം വരും വരെ കാത്തുനിന്നു തന്നുടെ കൂടപ്പിറപ്പെന്ന പോലെ. പള്ളികൾ ക്ഷേത്രങ്ങളെന്നു വേണ്ട, വിദ്യാലയവുമാ ഗ്രാമങ്ങളും പാടേ തകർന്നടിഞ്ഞുള്ളൊരാ കാഴ്ച ചങ്കുപൊടിയുന്ന രൂപമല്ലോ, ചങ്കുപൊടിയുന്ന രൂപമല്ലോ. ബന്ധുക്കൾ പോയവർ, കുട്ടികൾ പോയവർ, അച്ഛനും അമ്മയും ഇല്ലാത്തവർ, ഒറ്റ രാത്രി കൊണ്ടനാഥരായി മാനവർ, ഒറ്റ രാത്രി കൊണ്ടനാഥരായി മാനവർ. കഷ്ടം കഷ്ടം എന്തിനി വേണ്ടു നാം, നഷ്ടമീ ജന്മം നികത്തുവതെങ്ങനെ? തല പോയ കാൽ പോയ കൈ പോയ ജഡങ്ങളിൽ സ്വന്തത്തെ എങ്ങനെ കണ്ടറിയും? സ്വന്തത്തെ എങ്ങനെ കണ്ടറിയും? ബന്ധങ്ങൾ വേറിട്ടു പോയി പാരിൽ, വേദന തിന്നു മരിച്ചിടുന്നു. രാത്രി തൻ നീരാളിപ്പിടുത്തമൊന്നിൽ ജീവിതം വേരറ്റുപോയിടുന്നു. മനുജാ നീ ഓർക്കുക നിൻ ശാസ്ത്രങ്ങൾ വിജയങ്ങൾ, ഹുങ്കാരമോഹങ്ങൾ എല്ലാം അരനിമിഷം മതി തീർന്നടിയാൻ, അരനിമിഷം മതി തീർന്നടിയാൻ, അരനിമിഷം മതി തീർന്നടിയാൻ.